ഇന്ത്യൻ തപാൽ വകുപ്പിൽ 44,228 ഗ്രാമീൺ ഡാക് സേവക് ഒഴിവുകളിലേക്കുള്ള വിജ്ഞാപനം ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. Post master, assistant post master, Dak Sevak എന്നീ വിഭാഗങ്ങളിലാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാഹി, ലക്ഷദ്വീപ് എന്നിവ ഉൾപ്പെടുന്ന കേരള സർക്കിളിൽ 2433 ഒഴിവുകളാണ് ഉള്ളത്. ഈ തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 2024 ഓഗസ്റ്റ് 5 ആണ്. പരീക്ഷയുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ indiapostgdsonline.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഈ തസ്തികകൾക്കുള്ള നിർബന്ധിത യോഗ്യതയായി പറയുന്നത് 10-ാം ക്ലാസ് വിജയിച്ചിരിക്കണം എന്നതാണ്. അതോടൊപ്പം തന്നെ 10-ാം ക്ലാസ് വരെ പ്രാദേശിക ഭാഷ പഠിച്ചിരിക്കുകയും വേണം. പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള പ്രായപരിധി 18 മുതൽ 40 വയസ്സ് വരെയാണ്. OBC വിഭാഗത്തിന് 3 വയസ്സിളവും SC ST വിഭാഗത്തിന് 5 വയസ്സിളവും ഭിന്നശേഷിക്കാർക്ക് 10 വർഷ ഇളവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ തസ്തികയുടെ അടിസ്ഥാന ശമ്പളം 12,000 മുതൽ 29,380 രൂപയും അസിസ്റ്റന്റ് പോസ്റ്റ് മാസ്റ്റർ തസ്തികയുടേത് 10,000 മുതൽ 24,470 രൂപയുമാണ്. പരീക്ഷയ്ക്കുള്ള അപേക്ഷാ ഫീസ് 100 രൂപയാണ്. സ്ത്രീകൾക്കും SC ST വിഭാഗത്തിലുള്ളവർക്കും ഡിഫറന്റ്ലി ഏബിൾഡ്, ട്രാൻസ്ജെൻഡേഴ്സ് എന്നിവർക്കും പരീക്ഷ സൗജന്യമാണ്. വിശദവിവരങ്ങൾക്കായി indiapostgdsonline.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.